വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആമയൂർ വില്ലേജ് സമ്മേളനം എറയൂരിൽ വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ചിത്ര ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്ത്രീ സമൂഹത്തെ നമുക്ക് എങ്ങനെയാണ് എല്ലാ തരത്തിലുള്ള സ്ത്രീവിരുദ്ധ മനോഭാവങ്ങളെയും തുടച്ചു നീക്കി, എല്ലാ വിധത്തിലുള്ള വേർതിരിവുകളും ഇല്ലാതാക്കി, സ്ത്രീകളുടെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സംഘടനയെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ള ചർച്ചയാണ് നമ്മൾ നടത്തേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളും കൂടി പങ്കാളിയാണ് ഈ യോഗത്തിൽ എന്നുള്ള ധാരണയോടുകൂടി വേണം ഈ യോഗത്തിൽ പങ്കെടുക്കാൻ എന്നാണ് ആദ്യമായിട്ട് അപേക്ഷിക്കാനുള്ളത്. ഇവിടെ പറയുന്ന ഞങ്ങൾ മാത്രമല്ല, കേട്ടിരിക്കുന്ന നിങ്ങളും ഇതിലെ സജീവ ഭാഗഭാക്കുകളാണ്. ഇന്നേ വരെ ഈ സംഘടന നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. ആ അവകാശം ചർച്ചയിലൂടെ നിങ്ങൾ
മഞ്ജു രക്തസാക്ഷി പ്രമേയവും ദിവ്യ, ശാലിനി എന്നിവർ അനുശോചന പ്രമേയങ്ങളും അവതരിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ 100 ദിവസം പൂർത്തിയാക്കിയവരെയും ഹരിതകർമ്മസേന അംഗങ്ങളെയും ആശാ വർക്കർമാരെയും പരിപാടിയിൽ ആദരിച്ചു. AIDWA ജില്ലാ കമ്മിറ്റി അംഗം ആനന്ദവല്ലി സംഘടനാ റിപ്പോർട്ടും വിജയലക്ഷ്മി MP പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area president S Mini, area vice president A Sabira, സ്വാഗത സംഘം ചെയർമാൻ ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.